അഭിപ്രായം നല്ല അഭിപ്രായമാണ്. കഴിഞ്ഞ വർഷം പിന്നെ സ്റ്റേറ്റിലൊക്കെ നമ്മൾ വിന്നറായിരുന്നു. അതുകൂടാതെ ഈ വർഷവും നമ്മൾ പരമാവധി പിന്നെ വിന്നറാവാൻ ശ്രമിക്കുകയാണ്. ഇന്ന് ഇവിടെ നന്നായി നല്ല രീതിയിൽ കുട്ടികൾ കളിച്ചെടുത്തു. ഇനിയിപ്പോൾ ജില്ലയിലാക്കാൻ, ജില്ലയിൽ കുറച്ചും കൂടി നന്നായി അതിനെ ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകണമെന്നാണ് പറയുന്നത്.
എന്റെ പേര്?
Anaswara.
Aneeta KJ.
Angelina. Aneeta Binu. Diya V Thomas. Gauri Krishna.
ഞങ്ങൾക്ക് വേണ്ടി കുറച്ച് ഭാഗം ഒന്ന് കളിച്ച് കാണിച്ചു തരുമോ? കുറച്ച് ചുവടുകൾ. ആരാ മോളെ പാടുന്നത്?
സാർ സെന്ററിൽ നിന്ന് കളിച്ച, സാർ സെന്ററിൽ നിന്ന് അടിച്ചോ.
സെന്ററിക്ക് വരട്ടെ.
ഹലോ ഹലോ ഹലോ, ആരാ പാടുന്നത്?
ഉള്ളുള്ളേരി ഉള്ളുള്ളേരി മണ്ണിനും കേരെ, ആ ഉള്ളുള്ളേരി ഉള്ളുള്ളേരി മണ്ണിനും കേരെ, ഉള്ളുള്ളേരി ഉള്ളുള്ളേരി മണ്ണിനും കേരെ, ആ ഉള്ളുള്ളേരി ഉള്ളുള്ളേരി മണ്ണിനും കേരെ. വിരാജ് പേട്ടിട്ടുണ്ട് മണ്ണിനും കേരെ, ആ വിരാജ് പേട്ടിട്ടുണ്ട് മണ്ണിനും കേരെ, വിരാജ് പേട്ടിട്ടുണ്ട് മണ്ണിനും കേരെ, ആ വിരാജ് പേട്ടിട്ടുണ്ട് മണ്ണിനും കേരെ. കസരഗോഡ് പേട്ടിട്ടുണ്ട് മണ്ണിനും കേരെ, ആ കസരഗോഡ് പേട്ടിട്ടുണ്ട് മണ്ണിനും കേരെ. പുത്തൂരത്ത പേട്ടിട്ടുണ്ട് മണ്ണിനും കേരെ, ആ പുത്തൂരത്ത പേട്ടിട്ടുണ്ട് മണ്ണിനും കേരെ. മാണിനങ്കര തെങ്കാട്ടി മധുമ്മളാത്തുണ്ട്, ആ മാണിനങ്കര തെങ്കാട്ടി മധുമ്മളാത്തുണ്ട്, മാണിനങ്കര തെങ്കാട്ടി മധുമ്മളാത്തുണ്ട്, ആ മാണിനങ്കര തെങ്കാട്ടി മധുമ്മളാത്തുണ്ട്. എന്നാ കൊണ്ടാ മഞ്ചൽ കൊണ്ടാ മാണിനങ്കേരെ, ആ എന്നാ കൊണ്ടാ മഞ്ചൽ കൊണ്ടാ മാണിനങ്കേരെ, എന്നാ കൊണ്ടാ മഞ്ചൽ കൊണ്ടാ ചുക്കിട്ടിനങ്കേരെ, ആ എന്നാ കൊണ്ടാ മഞ്ചൽ കൊണ്ടാ ചുക്കിട്ടിനങ്കേരെ, എന്നാ കൊണ്ടാ മഞ്ചൽ കൊണ്ടാ ചുക്കിട്ടിനങ്കേരെ, ആ എന്നാ കൊണ്ടാ മഞ്ചൽ കൊണ്ടാ ചുക്കിട്ടിനങ്കേരെ. ഉള്ളുള്ളേരെ കൊള്ളുള്ളേരെ മണ്ണിനങ്കേരെ, ആ ഉള്ളുള്ളേരെ ഉള്ളുള്ളേരെ.
എന്താണ് മൊത്തം നിർമ്മല ഹയർ സെക്കൻഡറി ടീം അംഗങ്ങൾക്ക് പറയാനുള്ളത്?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം ഏറ്റവും വലിയ ഉപജില്ലയായ നിലമ്പൂർ ഏറ്റവും മികച്ച എ ഗ്രേഡ് ഫസ്റ്റോട് കൂടി ഞങ്ങൾ ഇത്രയും വലിയൊരു വിജയം ഞങ്ങൾ കരസ്ഥമാക്കി എന്നുള്ളത് ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. ഇത് ഹയർ സെക്കൻഡറി വിഭാഗം മാത്രമല്ല, ഹൈസ്കൂൾ വിഭാഗത്തിന് ഞങ്ങൾക്ക് തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് സ്റ്റേറ്റിൽ എ ഗ്രേഡ് ലഭിച്ചു. അപ്പോൾ ഈ വർഷം ഞങ്ങൾ സ്റ്റേറ്റിൽ എ ഗ്രേഡ് ഫസ്റ്റ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കഠിനാധ്വാനത്തിലാണ്. ഞങ്ങളുടെ കൂടെ ഉള്ളത് PTA president, members, അധ്യാപകർ തുടങ്ങി എല്ലാ അധ്യാപകരും അനധ്യാപകരടക്കം ഒരു കൂട്ടം ആളുകളുണ്ട്. അതുമാത്രമല്ല, ഞങ്ങൾ നാടകത്തിനും ഇന്നലെ എ ഗ്രേഡ് ഫസ്റ്റ് ലഭിച്ചു. മികച്ച നടനും മികച്ച നടിയും അതോടൊപ്പം തന്നെ മഹ എന്ന് പറഞ്ഞ കുട്ടിക്ക് ജൂറി പ്രത്യേക പരാമർശം. അങ്ങനെ ഇപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ കൺവീനറായിട്ട് പ്രവർത്തിക്കുന്ന വിൻസെന്റ് ഈപ്പൻ സാറാണ്. സാർ ഇതിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ രക്ഷിത അനുപമ ടീച്ചർ, മറ്റ് അധ്യാപകരെല്ലാവരും ഉണ്ട്. നമ്മുടെ ട്രെയിനർ അദ്ദേഹത്തിൻ്റെ പ്രത്യേക ഇതിനകത്താണ് ഞങ്ങളുടെ കുട്ടികൾക്ക് കോച്ചിങ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ വർഷത്തേക്കാൾ മികച്ച രീതിയിലാണ് ഈ വർഷം കലോത്സവം എല്ലാവരും ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്.
എന്താണ് കൺവീനർ എന്നുള്ള നിലയ്ക്ക് പറയാനുള്ളത്?
സന്തോഷം, വേറൊന്നും പറയാനില്ല. നല്ല രീതിയിൽ ഈ കുട്ടികൾ കളിച്ചു. കഴിഞ്ഞ വർഷം, ഈ വർഷം ആഗസ്റ്റ് മുതൽ തുടങ്ങിയതാണ്. അതിഗംഭീരമായിട്ട് തന്നെ ഇവർക്ക് പൂർത്തിയാക്കാൻ സാധിച്ചു. ഇനി ഞങ്ങളുടെ ലക്ഷ്യം ജില്ലയാണ്. ആ ഒരു പ്രയാണത്തിൽ ഞങ്ങളെല്ലാവരും ഒത്തൊരുമയോടുകൂടി മുൻപോട്ട് പോകുന്നതാണ്. Thank you.
ലക്ഷ്യം ജില്ലയല്ല സംസ്ഥാനമാവട്ടെ എന്ന് പ്രത്യേകിച്ച് പറഞ്ഞുകൊണ്ട്, അതല്ല സംസ്ഥാനത്തും വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു.
അടുത്ത ജില്ല.
എല്ലാവിധ ആശംസകളും നേരുന്നു.